Hi, welcome back to Adrishya Collections. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച്ഡ് സൽവാറിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 870, ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് കളർ കണ്ടിട്ട് വരാം. അപ്പം നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷൻ എന്ന് പറയുന്നത് ഫുള്ള് ഫ്ലവർ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. നെക്കിൽ ഫുള്ളായിട്ട് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടവും വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നതും സെയിം കളർ എംബ്രോയ്ഡറി ദുപ്പട്ടയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുള്ള എംബ്രോയ്ഡറി ഫ്ലവേഴ്സ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ കളറാണ്. അപ്പോൾ ഓവറോൾ ലുക്ക് ഇത് എങ്ങനെയാണ് വരുന്നത്? ടോപ്പ്, സാൻഡൂണിൻ്റെ bottom with embroidery scallop work dupatta. അപ്പം നമുക്ക് സെക്കൻഡ് കളർ കണ്ടിട്ട് വരാം. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് നമ്മുടെ സെക്കൻഡ് ആയിട്ട് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി ഫ്ലവർ വർക്കാണ് നമ്മുടെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ലൊരു സ്കാലപ്പ് ഡിസൈൻ കൊടുത്ത ഒരു ദുപ്പട്ടയാണ്. അപ്പം റേറ്റ് വരുന്നത് 870 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ ഈ georgette party wear unstitched material കൊടുക്കുന്നത്. അപ്പം നമുക്ക് തേർഡ് കളർ കണ്ടിട്ട് വരാം. അപ്പം നമ്മുടെ തേർഡ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ സാൻഡൂണിൻ്റെ ബോട്ടമാണ് വരുന്നത്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി സ്കാലപ്പ് വർക്ക് ചെയ്ത ദുപ്പട്ടയുമാണ് ഇതിൻ്റെ വരുന്നത്. അപ്പം 3 കളേഴ്സാണ് നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു കളേഴ്സ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Adrishya Collections എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് Subscribe ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഇനിയും പുതിയ പുതിയ കളക്ഷനായിട്ട് വരുന്നതായിരിക്കും.